പ്രിയമുള്ളവരെ നമസ്കാരം. തനതാണ് വാർത്തയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഒന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, ഇന്നിപ്പോൾ നമുക്ക് മനസ്സിലായതാണ് ആ, പീഡന പരാതിയുമായിട്ട് ചെന്ന പെൺകുട്ടിയുടെ പരാതിയിൽ കഴമ്പില്ല എന്ന് പറഞ്ഞത്. ആരോപണം ആർക്കെതിരെയായിരുന്നു? ഒരു സിനിമാ നടനും എം എൽ എയുമായ ഒരു വ്യക്തിക്കെതിരെ. ആ എം എൽ എ ആ എം എൽ എയുടെ ആ സിനിമാ നടന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് മലയാളികൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യമാർ ആ, മുൻകാലങ്ങളിൽ ആ, ചാനലുകളിലോ ഒക്കെ വന്ന് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം ആ, അടിവരയിട്ട് ഞാൻ പറയുന്നു, അദ്ദേഹം നല്ല രീതിയിൽ പ്രഷർ ഉപയോഗിച്ച് ആ കേസ് ഒരുവിധം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ തേച്ചൊതുക്കി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ പീഡനങ്ങൾക്ക് വിധേയരായ അതിജീവിതകളെ സർക്കാർ സംവിധാനങ്ങൾ പീഡകർക്ക് ആ, വ- സംരക്ഷണം ഒരുക്കുന്നു എന്ന് വേണം നിങ്ങൾ കരുതാൻ. ഇന്ന് കേരളത്തിലുള്ള എല്ലാ പീഡനങ്ങൾക്കും പാർട്ടിക്കാരാണ് പീഡിപ്പിച്ചതെങ്കിൽ പാർട്ടി സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും വെച്ച് അത് ഒതുക്കി തീർക്കുന്നതാണ്. തീർത്തിട്ടുണ്ട്. പാർട്ടിക്കാരാണ് എതിർ സ്ഥാനത്ത് എങ്കിൽ, പ്രതിയെങ്കിൽ ഒരിക്കലും അത് തെളിയിക്കപ്പെടാനും പിടിക്കപ്പെടാനും ശിക്ഷിക്കപ്പെടാനും പോകുന്നില്ല. ഓക്കെ, ഒന്നുകിൽ അവർ പരാതിക്കാരിയെ പ്രലോഭനങ്ങളിൽ ആ, വഴ- വഴങ്ങാൻ പ്രേരിപ്പിക്കും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും. ഇതൊന്നും അല്ലെങ്കിൽ അവർ നിയമ സംവിധാനങ്ങളെ വെച്ച് അത് തെ- ആ, ഇല്ലാതാക്കും. അങ്ങനെയാണ് കേരളത്തിൽ നട അല്ലയോ അതിജീവിതേ, നിനക്ക് കേരളത്തിൽ നിന്ന് യാതൊരുവിധ സഹായങ്ങളോ ആ, നിയമ സഹായങ്ങളോ നിയമപാലകർ നിനക്ക് വേണ്ടി ശ- ഒരു സ- സത്യസന്ധമായ കേസ് കേസന്വേഷണമോ ഒന്നും നടത്തില്ല. കാരണം നീ ഉന്നയിച്ച പ്രതി പാർട്ടിക്കാരനാണ്. ആ പാർട്ടിക്കാരനെ ആ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്നിടത്തോളം കാലം നിനക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ അത് സർക്കാർ സംവിധാനങ്ങളെ വെച്ച് അവർ അത് ഒതുക്കി തീർക്കും, തീർത്തു. നിന്നെ ചിലപ്പോൾ പ്രലോഭിപ്പിച്ച് കാണാം, അതുമല്ലെങ്കിൽ നിന്നെ ഭീഷണിപ്പെടുത്തി കാണാം. അതിന് വഴങ്ങാതെ വന്ന് നീ കേസ് കൊടുത്തപ്പോൾ നിയമ സംവിധാനങ്ങളെ വെച്ച് ആ കേസ് അവർ ഒതുക്കി തീർത്തു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ആ, അടുത്ത ഒരു രണ്ടാമതായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആദ്യത്തെ ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇത് രണ്ടാമത്തേത്. പീഡന പരാതിയുമായിട്ട് ചെന്ന ചെന്ന് പോലീസ് സേനയെ സമീപിച്ചു ഒരു യുവതി. താഴ്ന്ന റാങ്കിലെ ഉദ്യോഗസ്ഥന്റെ പീഡനം സഹിക്കവയ്യാതെ ഉയർന്ന റാങ്കിലെ ഉദ്യോഗസ്ഥനെ സമീപിച്ച യുവതിക്ക് നേരിടേണ്ടി വന്ന ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്. രണ്ട് മക്കളുള്ള സ്ത്രീയെ ഈ ഉയർന്ന പോലീസ് മേധാവിയും കൂടെ ഉണ്ടായിരുന്ന കൂട്ടാളികളും വെച്ച് ആ, മാസങ്ങളോളം ഉപയോഗിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് കേരളത്തിലാണ് നടക്കുന്നത്. കേരളത്തിലെ നിയമപാലകരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ നിയമപാലകർ നിയമം കയ്യിലെടുക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലയോ അതിജീവിതേ, എനിക്ക് തോന്നുന്നില്ല നിനക്ക് നീ- നീതി കിട്ടുമെന്നും നിന്റെ പരാതിക്ക് നീതി കിട്ടുമെന്നും എനിക്കും തോന്നുന്നില്ല. ഇപ്പോൾ തന്നെ പ്രലോഭനങ്ങൾ കൊണ്ട് ഒരു ചാകരയായിരുന്നു നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അതുപോലെ തന്നെ നിന്റെ അടുത്ത് ഭീഷണിയുമായിട്ട് എത്തിയിട്ടുണ്ട്. അതിന് വഴങ്ങാതെ നീ മാ- ആ, ചില മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പുറം ലോകത്തെ ഇത് അറിയിച്ചപ്പോൾ ഈ അങ്കിൾ ഭരിക്കുന്ന, അതിലെ പ്രത്യേകം പറയുന്നുണ്ട്, അങ്കിൾ ഭരിക്കുന്ന ഈ നാട്ടിൽ അങ്കിളും കൂട്ടാളികളും ഒരിക്കലും സ്വസ്ഥത നിനക്ക് തരുമെന്ന് തോന്നുന്നില്ല. അതുപോലെ നിനക്ക് നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല. നിനക്ക് നീതി കിട്ടണമെങ്കിൽ ഇത് കോടതിയിലെത്തണം. എഫ് ഐ ആർ ഇട്ട് കോടതിയിലെത്തണം. എഫ് ഐ ആർ ഇട്ടുന്ന ഇടുന്നതിന് മുമ്പേ നിന്റെ പരാതിയിൽ കഴമ്പില്ല എന്ന് പറഞ്ഞത് ഒഴിയും. അതുകൊണ്ട് കേരള ജീവിതങ്ങളെ, പീഡനത്തിന് വിധേയരായ സഹോദരിമാരെ, നിങ്ങൾ പരാതിയുമായിട്ട് എത്തുന്നത് പാർട്ടിക്കാരനെതിരെയാണെങ്കിൽ കേരളത്തിൽ നിന്ന് നീതി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും ഭരണപക്ഷ ഭ- ഭരിക്കുന്ന പാർട്ടിയാണെങ്കിൽ ഒരിക്കലും നിന്റെ പരാതിയിൽ കഴമ്പില്ല എന്ന് കരുതി നിന്നെ കു- നിന്റെ പരാതി കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിയും. അതിനായി നിങ്ങൾ ദയവേത് നിങ്ങൾ ആ, വേറെ നിയമ സംവിധാനങ്ങളെ ആ, ശരണം തേടുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേരളമാണ്, നമ്പർ വൺ ആണ് എന്ന് നാക്കി നാൾ നാഴിക്ക് നാൽപ്പത് വട്ടം തള്ളുന്ന ഒരു ആ, സർക്കാരാണ് ഇവിടെ ഉള്ളത്. ആ സർക്കാരിന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയില്ല. കഴിയും പാർട്ടിക്കാർക്ക് മാത്രം. Okay, thank you.